പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ മുഹമ്മദ് മുബാറക് മാസ്റ്റർ. എം നോട്ട്സിന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് സഹൃദയം നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ഈ വീഡിയോയിൽ ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകുന്ന ഒരു തൊഴിലധിഷ്ഠിത പ്രോഗ്രാമിനെ അഥവാ ബി സി എ എന്ന പ്രോഗ്രാമിനെ സവിനയം ഞാൻ അവതരിപ്പിക്കുകയാണ്. ഇന്ന് നമുക്കറിയാം, കമ്പ്യൂട്ടർ അധിഷ്ഠിതവും I T അധിഷ്ഠിതവുമായ ഒരു ജീവിതമാണ് മൊത്തം നമ്മൾ എല്ലാവരും നയിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന വസ്തുതയാണ്. മാത്രമല്ല, ഇത് ലോകത്തിലുള്ള എല്ലാ മേഖലയിലും എല്ലാ പഠന മേഖലയിലും കമ്പ്യൂട്ടറിന്റെ സ്വാധീനം അത്യധികം വലുതാണ്. എല്ലാ ഏത് ബ്രാഞ്ചിൽ എടുക്കുകയാണെങ്കിലും ഏത് മേഖലയിൽ എടുക്കുകയാണെങ്കിലും കമ്പ്യൂട്ടറിന്റെ സ്വാധീനം I T related influence നമുക്ക് വളരെ വലുതാണ് എന്ന് മനസ്സിലാക്കാം. അതുകൊണ്ട് തന്നെ പല കുട്ടികളും ചോദിക്കാറുണ്ട്, സർ പ്ലസ് ടു കഴിഞ്ഞു, ഇനി ഞാൻ എന്ത് ചെയ്യണം? നിങ്ങൾ പ്ലസ് ടുവിന് ശേഷം പത്താം ക്ലാസ് കഴിഞ്ഞു രണ്ട് കൊല്ലത്തെ ഔദ്യോഗികമായിട്ടുള്ള സീനിയർ സെക്കൻഡറിയോ ഹയർ സെക്കൻഡറിയോ വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയോ ടെക്നിക്കൽ ഹയർ സെക്കൻഡറിയോ I T ഐയോ പോളിടെക്നിക് മൂന്ന് കൊല്ലത്തെ പോളിടെക്നിക്കോ എടുത്തതിന് ശേഷം നമുക്ക് ബി സി എ ചെയ്യാവുന്നതാണ്. എം സി എ കാറ്റഗറിയിലുള്ള ആളുകളുടെ കുറവ് ഇപ്പോഴും കൂടുതൽ ഉള്ളത് കൊണ്ട് M S C computer science, M S C M C A വിഭാഗത്തിലെ ആളുകളുടെ കുറവ് ഉള്ളത് കൊണ്ട് ഇപ്പോഴും ബി സി എക്കാരെ തുടക്കക്കാർ എന്നുള്ള നിലക്ക് പല ഫേംസും യൂസ് ചെയ്യാറുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. എത്രയും പെട്ടെന്ന് ഒരു ജോലി എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് ബി സി എ ചെയ്തതിന് ശേഷം ഒരു നല്ലൊരു ജോലിയിൽ കയറി കിട്ടുന്ന ശമ്പളത്തിൽ നിങ്ങൾ മൂന്ന് കൊല്ലം അഞ്ചു കൊല്ലം train hands on training experience എന്നുള്ള നിലക്ക് അത് കഴിഞ്ഞ് അതിനോടൊപ്പം തന്നെ എം സി എ പ്രോഗ്രാം ഇഗ്നോയിലൂടെ നിങ്ങൾക്ക് ചെയ്യുമ്പോൾ ഓഫ് ഡേയ്സിൽ എം സി എ ക്ലാസ്സിന് അറ്റൻഡ് ചെയ്ത് നിങ്ങളുടെ വർഷങ്ങൾ മുഴുവനും മുന്നോട്ട് കൊണ്ടുപോകാം. അപ്പൊ എത്രയും പെട്ടെന്ന് ഒരു തൊഴിൽ എന്നുള്ളതിന് ഏറ്റവും നല്ല തൊഴിൽ സാധ്യതയുള്ള ഒരു പ്രോഗ്രാമാണ് ബി സി എ എന്നുള്ളത് ഓർക്കുക. എവിടെയൊക്കെയാണ് ഇവിടെ നമുക്ക് സാധ്യതകൾ ഉള്ളത്? സോഫ്റ്റ്വെയർ ഡെവലപ്പർ മേഖലയിലെ, അതുപോലെ തന്നെ computer building, computer testing, computer installing, computer maintenance software method എന്നുള്ള രൂപത്തിൽ ഹാർഡ്വെയർ എഞ്ചിനീയറായി, ഡാറ്റാബേസ് എഞ്ചിനീയറായി, ക്ലൗഡ് ആർക്കിടെക്റ്റായി, ഡാറ്റാ സയന്റിസ്റ്റായി, ബിസിനസ് അനലിസ്റ്റ് ആയി, ടെക്നിക്കൽ റൈറ്ററായി, വെബ് ഡിസൈനർ അല്ലെങ്കിൽ വെബ് ഡെവലപ്പർ എന്നുള്ള ജോലിയിൽ നമുക്ക് ഒരുപാട് പ്രോഗ്രാംസ് ലഭിക്കുന്നു. ബി സി എ കഴിഞ്ഞിട്ടും എം സി എ കഴിഞ്ഞിട്ടും ഉള്ളവർക്ക് ഇഗ്നോ തന്നെ ക്യാമ്പസ് സെലക്ഷൻസ് നടത്തുന്നു എന്നുള്ളതും അതിലെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്.
നമുക്ക് പല തരത്തിലുള്ള എഞ്ചിനീയേഴ്സിന്റെ അപര്യാപ്തതയുള്ളത് കൊണ്ട് പ്രോഗ്രാമറായും ഡാറ്റാബേസ് അഡ്മിനിസ്ട്രേറ്ററായും സോഫ്റ്റ്വെയർ പബ്ലിഷറായും സോഫ്റ്റ്വെയർ ആപ്ലിക്കേഷൻ ആർക്കിടെക്റ്റായും ഹാർഡ്വെയർ എഞ്ചിനീയറായും അതുപോലെ തന്നെ സീനിയർ ടെക്നിക്കൽ കൺസൾട്ടന്റായും ചില പ്രത്യേക സ്ഥാപനങ്ങളിലെ പ്രോജക്ട് മാനേജർ റിക്രൂട്ടേഴ്സായും നമുക്ക് ജോലിയിൽ കയറാവുന്നതാണ്. ഇതില് ഇന്ത്യയിലെ ഏറ്റവും പ്രശസ്തമായ ചില സ്ഥാപനങ്ങൾ ഇവരെ നേരിട്ട് ഹയർ ചെയ്യുന്നു എന്നുള്ളത് ഏറ്റവും രസകരമായിട്ടുള്ള ഒരു ഇൻഫർമേഷൻ ആണ്. നമുക്കറിയാം, ജൈജാന്റിക് സ്ഥാപനങ്ങളായിട്ടുള്ള I T related institutions N T P C, GAIL, B H E L, Infosys, Wipro, T C S, Cognizant, I B M, American Express, H C L, H P, Syntel, Actens എന്ന് പറയുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ കുട്ടികളെ പൊതുവെ ഹയർ ചെയ്യാറുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ഈ ബി സി എ കോഴ്സിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ്, അതിനെ പറ്റിയാണ് ഇനി ഞാൻ നിങ്ങൾക്ക് വിശദീകരിക്കുന്നത്. അതിനു മുമ്പ് ഒരു ചെറിയ നിർദ്ദേശം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് വിദ്യാർത്ഥി സുഹൃത്തുക്കൾ ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം പ്രത്യേകിച്ച് വിദേശങ്ങളിലും അതുപോലെ തന്നെ നാട്ടിലുമുള്ള ഒരുപാട് ആളുകൾ പാതി വഴിയിൽ പഠനം മുടങ്ങി തൊട്ടടുത്തുള്ള ഒരു ഡിഗ്രി കിട്ടാതെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വിദ്യാർത്ഥി സുഹൃത്തുക്കളുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ പല തരത്തിലുള്ള ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർ ഒരു പ്രൊമോഷന് കിട്ടാൻ അവരെ അവർക്ക് നിർബന്ധമായും ഒരു ഡിഗ്രി ആവശ്യമുണ്ട്. ഹയർ ക്വാളിഫിക്കേഷൻസ്, സീനിയോറിറ്റി കയ്യിലുണ്ട്, ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിലെ സീനിയോറിറ്റി ഉണ്ട്, പ്രാക്ടിക്കൽ ആയിട്ടുള്ള കുറെ അനുഭവങ്ങളുണ്ട്, പക്ഷെ പ്രോപ്പർ ഡിഗ്രി ഇല്ല. അങ്ങനെയുള്ളവർക്കെല്ലാം അനുഭവ ഏറ്റവും ഗുണപ്രദമാകുന്ന ഈ പ്രോഗ്രാം എന്ന് മനസ്സിലാക്കുക. If you are a plus two student, plus two candidate or vocational higher secondary, that means that level, senior secondary level, higher secondary ലെവലിലുള്ള ആർക്കും ഈ പ്രോഗ്രാമിനെ അച്ചീവ് ചെയ്യാവുന്നതാണ്. ആറ് സെമസ്റ്ററിലൂടെ മൊത്തം തൊണ്ണൂറ്റി ഒമ്പത് ക്രെഡിറ്റിലൂടെയാണ് ഇഗ്നോ നമുക്ക് ഈ പ്രോഗ്രാം നൽകുന്നത്. അതിൻ്റെ ചില പ്രോഗ്രാംസ് നാല് ക്രെഡിറ്റിന്, ചില കോഴ്സ് നാല് ക്രെഡിറ്റ്, ചില കോഴ്സ് മൂന്ന് ക്രെഡിറ്റ്, ചില കോഴ്സ് രണ്ട് ക്രെഡിറ്റ്, കമ്പ്യൂട്ടർ ലാബ് ഒരു ക്രെഡിറ്റ്, അതുപോലെ തന്നെ എട്ട് ക്രെഡിറ്റിന്റെ ഒരു പ്രോജക്റ്റ്. അതാണ് ഇതിന്റെ സ്ട്രക്ചർ. ഫസ്റ്റ് സെമസ്റ്ററിൽ ഏതൊക്കെ കോഴ്സ് അഥവാ പേപ്പേഴ്സ് ആണ് എന്ന് ഞാൻ പറഞ്ഞു തരാം. ഫസ്റ്റ് സെമസ്റ്ററിലെ foundation course in English, business organisation, computer basics and P C software, mathematics, computer basic and P C സോഫ്റ്റ്വെയറിന്റെ lab രണ്ട് ക്രെഡിറ്റിന്റെ. അതുപോലെ തന്നെ സെക്കൻഡ് സെമസ്റ്ററിലെ accountancy one, problem solving and programming, computer organisation and assembly language programming, communication skills, discrete mathematics, C language programming lab ഒരു credit, assembly language programming lab ഒരു ക്രെഡിറ്റ്. അങ്ങനെ സെക്കൻഡ് സെമസ്റ്റർ. തേർഡ് സെമസ്റ്ററിൽ മൂന്ന് ലാബ് ഉണ്ട്, ഓരോ ക്രെഡിറ്റ് വീതം. ഡാറ്റ ആൻഡ് ഫയൽ സ്ട്രക്ചേഴ്സ് നാല് ക്രെഡിറ്റ്, അത് theory paper. Introduction to database management system, systems analysis analysis and design, programming in C plus plus. അങ്ങനെ നാല് കോഴ്സ് നമുക്ക് പഠിക്കാനുണ്ട്. ഒപ്പം തന്നെ സി പ്ലസ് പ്ലസ് പ്രോഗ്രാമിംഗിന്റെ ലാബ്, ഡാറ്റ ആൻഡ് ഫയൽ സ്ട്രക്ചേഴ്സിന്റെ ലാബ്, അതുപോലെ ഡി ബി എം എസിന്റെ ലാബ്, ഇങ്ങനെ മൂന്ന് ലാബ് തേർഡ് സെമസ്റ്ററിൽ പഠിക്കേണ്ടതുണ്ട്. ഫോർത്ത് സെമസ്റ്ററിലെ statistical techniques, object oriented technologies and Java programming, fundamentals of computer networks, introduction to algorithm design, internet concept and web design എന്നുള്ള തിയറി പേപ്പേഴ്സും ജാവ പ്രോഗ്രാമിംഗ് എന്നുള്ള ലാബ്, സ്റ്റാറ്റിസ്റ്റിക്കൽ ടെക്നിക്സ് എന്നുള്ള ലാബ്, അൽഗോരിതം ഡിസൈൻ ലാബ്, ഇത്രയും മൂന്ന് ലാബാണ് ഫോർത്ത് സെമ്മിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഫിഫ്ത്ത് സെമ്മിലെ introduction to software engineering, network programming and administration, web programming, computer oriented numerical techniques എന്നുള്ള ഒരു course, business communication, network programming and administration എന്നുള്ള ഒരു ലാബ്, വെബ് പ്രോഗ്രാമിംഗിന്റെ ലാബ്, കമ്പ്യൂട്ടർ ഓറിയന്റഡ് ന്യൂമറിക്കൽ ടെക്നിക്സിന്റെ ലാബ്, ഓരോ ക്രെഡിറ്റ് വീതമുള്ള ഈ മൂന്ന് ലാബ്. നാലാ ആറാമത്തെയും അവസാനത്തെയുമായ സെമ്മില് ഇ കൊമേഴ്സ് എന്നുള്ള ഒരു paper, operating system concepts and network program network management എന്നുള്ളതിന്റെ നാല് ക്രെഡിറ്റ് ഉള്ള തിയറി പേപ്പർ, അതിന്റെ തന്നെ ഒരു ക്രെഡിറ്റ് ഉള്ള ലാബ് ഉണ്ട്. കൂടാതെ എട്ട് ക്രെഡിറ്റ് ഉള്ള ഒരു പ്രോജക്റ്റ് അഥവാ ഒരു ഡിസർട്ടേഷൻ, ഒരു തെസീസ്, ഒരു ഒരു ഫീൽഡ് ഓറിയന്റഡ് ഒരു പ്രോഗ്രാം നമ്മൾ ചെയ്യേണ്ടതുണ്ട്. ഏറ്റവും ഗുണപ്രദമായ ഈ programme Indira Gandhi National Open University നൽകുന്ന വൊക്കേഷണൽ ബേസ്ഡ് ജോബ് ഓറിയന്റഡ് ഇത്തരത്തിലുള്ള കോഴ്സുകൾ നിങ്ങൾക്ക് എന്തുകൊണ്ടും ഗുണം ചെയ്യും എന്ന് മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, ഒരായിരം ആളുകൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പ്രൊമോഷന് കഴിയാതെ, ജോലിക്ക് കഴിയാതെ, ഇപ്പോഴും തന്നെ ഇങ്ങനെയെല്ലാം സാധിക്കുമോ എന്ന് വിശ്വസിച്ച് അല്ലെങ്കിൽ അവിശ്വസിച്ച് ഉള്ള ഒരായിരം ജനങ്ങൾ നമ്മളുടെ ഇടയിലുണ്ട്, നമ്മുടെ മുമ്പിലുണ്ട്. അവർക്കെല്ലാം വെളിച്ചം വീശുന്ന നല്ല ഒരു പാതയാണ് ഇത് എന്ന് മനസ്സിലാക്കുക. ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ ഈ പ്രോഗ്രാം ഉൾപ്പെടെ എല്ലാ പ്രോഗ്രാമും ഈ അസോസിയേഷൻ ഓഫ് ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസ്, ഇതിൽ അംഗങ്ങളായിട്ടുള്ള ഇന്ത്യൻ യൂണിവേഴ്സിറ്റീസിലെ അംഗങ്ങളായിട്ടുള്ള എല്ലാ യൂണിവേഴ്സിറ്റീസും, അതായത് government universities, central universities, state government universities, central universities, parliament act പ്രകാരം പ്രവർത്തിക്കുന്ന ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി, അതുപോലെ തന്നെ ചില പ്രത്യേകതയുള്ള ഡീംഡ് യൂണിവേഴ്സിറ്റീസ്. ഇവയുടെ എല്ലാ പ്രോഗ്രാമും എല്ലാ കോഴ്സുകളും എല്ലാ യൂണിവേഴ്സിറ്റീസും അംഗീകരിച്ചതാണ് എന്ന് മനസ്സിലാക്കുക. ഇഗ്നോയിലെ ബി സി എ കഴിഞ്ഞതിന് ശേഷം മനോഹരമായ ജോലിക്ക് നിങ്ങൾക്ക് പോയി ആ ജോലിയോടൊപ്പം തന്നെ ബി സി എ കഴിഞ്ഞ് എം സി എ പ്രോഗ്രാം എടുത്ത് പി എച്ച് ഡി ലെവലിൽ നിങ്ങൾക്ക് എഞ്ചിനീയറിംഗിന് പോകാം. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പ്രോഗ്രാമിൽ പോകാം, കമ്പ്യൂട്ടർ സയൻസിന് പ്രോഗ്രാമിന് പോകാം എന്നുള്ള സന്തോഷ വാർത്ത നിങ്ങളെ അറിയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു റിക്വസ്റ്റ് ഉണ്ട്. എം നോട്ട്സ് ഒരു എഡ്യൂക്കേഷണൽ ചാനലാണ്. അത് നിങ്ങളുടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക്, കുടുംബാംഗങ്ങൾക്ക്, നിങ്ങളുടെ ലോക്കൽ ഗ്രൂപ്പുകളിലേക്ക് ഫോർവേഡ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലിങ്ക് മറ്റുള്ളവർക്ക് അയച്ചു കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. എൻ്റെ ഈ സംസാരത്തിൽ, എൻ്റെ ഈ അവതരണത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ പറയുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്, വാട്സപ്പ് ചെയ്യാവുന്നതാണ്. സ്നേഹപൂർവ്വം നിങ്ങളുടെ കമന്റുകൾ പ്രതീക്ഷിച്ചുകൊണ്ട്, നിങ്ങളുടെ ലൈക്കുകൾ പ്രതീക്ഷിച്ചുകൊണ്ട്, ഒപ്പം തന്നെ നിർബന്ധമായും സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഉണർത്തിക്കൊണ്ട് ഞാൻ സ്നേഹപൂർവ്വം വിടവാങ്ങുന്നു. നന്ദി, നമസ്കാരം.